പാലിയേറ്റീവ് കെയർ അഥവാ സാന്ത്വന പരിചരണം നമ്മുടെ ചികിത്സാ രംഗത്തെ ഏറ്റവും സവിശേഷമായ ഇടപെടലുകളിൽ ഒന്ന്. മരുന്നും ചികിത്സയും അവസാനിക്കുന്നിടത്ത് പാലിയേറ്റീവ് കെയറിന്റെ ആശ്വാസലോകം തുറക്കുന്നു. രോഗിക്ക് സാന്ത്വനമേകുക എന്നതിനപ്പുറം ആത്മവിശ്വാസം പൂർണ്ണമായും നഷ്ടപ്പെട്ട രോഗിയെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാനും ഇവിടെ സാധിക്കുന്നു. രോഗത്തോടുള്ള രോഗിയുടെയും കുടുംബത്തിന്റെയും മനോഭാവം മാറ്റുകയാണ് ഇവിടെ പ്രധാനം. അത്തരത്തിൽ വാർദ്ധക്യ അവശതകളാലും രോഗ ആതുരതകളാലും കഷ്ടത അനുഭവിക്കുന്ന നഗരൂർ ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ നിരാലംബരെയും കിടപ്പ് രോഗികളെയും ചേർത്തു നിർത്തി അവർക്ക് കനിവും കാരുണ്യവും ചൊരിയുന്ന നിരവധി പദ്ധതികളാണ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ പദ്ധതിയിലൂടെ ഗ്രാമപഞ്ചായത്തും പ്രാഥമിക ആരോഗ്യ കേന്ദ്രവും നൽകി വരുന്നത്. ഈ പദ്ധതിയിലെ രോഗികളുടെയും കുടുംബങ്ങളുടെയും ഒരു സംഗമം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതി നഗരൂർ നെടുമ്പറമ്പ് രാജധാനി എഞ്ചിനീയറിംഗ് കോളേജ് ഓഡിറ്റോറിയത്തിൽ ഓർമ്മ എന്ന പേരിൽ വളരെ വിപുലമായി സംഘടിപ്പിച്ചു. നഗരൂർ ഗ്രാമപഞ്ചായത്തും നഗരൂർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രവും സംയുക്തമായി ചേർന്നുകൊണ്ടാണ് പാലിയേറ്റീവ് കുടുംബ സംഗമം ഓർമ്മ സംഘടിപ്പിച്ചത്. നഗരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഡി സ്മിത അധ്യക്ഷയായ ചടങ്ങിൽ Rajadhani Institute of Engineering and Technology Managing Director Shri Doctor Biju Ramesh palliative കുടുംബസംഗമത്തിന്റെ ഉദ്ഘാടനം ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് നിർവഹിച്ചു. പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ പദ്ധതിയിലെ കുടുംബങ്ങളും നഗരൂർ ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളും ആരോഗ്യമേഖലാ പ്രവർത്തകരും ഗ്രാമപഞ്ചായത്ത് ഓഫീസ് സ്റ്റാഫുകളും തുടങ്ങിയവരുടെ നിറഞ്ഞ സാന്നിധ്യത്തിൽ വിവിധ കലാപരിപാടികളും ഓണത്തിനോടനുബന്ധിച്ചുള്ള അത്തപ്പൂക്കളവും വിഭവസമൃദ്ധവുമായ ഓണസദ്യയോടും കൂടിയാണ് ഓർമ്മ സംഘടിപ്പിച്ചത്. നിങ്ങൾ ഈ കാണുന്ന ഭക്ഷ്യധാന്യങ്ങളടങ്ങിയ കിറ്റുകൾ തീർച്ചയായും പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ പദ്ധതിയിലെ രോഗികൾക്കും അവരുടെ കുടുംബങ്ങൾക്കുമുള്ള ഓണസമ്മാനം കൂടിയാണ്. നഗരൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ശക്തമായ ഇടപെടലിന്റെ ഭാഗമായി Rajadhani Institute of Engineering and Technology Managing Director Shri Doctor Biju രമേശിന്റെ നേതൃത്വത്തിൽ നൽകുന്ന പൊന്നോണ സമ്മാനം കൂടിയാണ്. നഗരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ ആർ സുരേഷ് കുമാറാണ് ഓണക്കിറ്റുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചത്. പാലിയേറ്റീവ് കെയറിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ആവശ്യകതയെക്കുറിച്ചും അതിൽ പ്രവർത്തിക്കുന്ന ആരോഗ്യ പ്രവർത്തകരുടെ ആത്മാർത്ഥമായ സേവനത്തെക്കുറിച്ചും Rajadhani Institute of Engineering and Technology Managing Director Shri Doctor Biju രമേശും നഗരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഡി സ്മിതയും പറഞ്ഞു. Nagaroor P H C medical officer Doctor Nishakumari കുടുംബസംഗമത്തിൽ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. കൂടാതെ നഗരൂർ ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളും ആരോഗ്യ പ്രവർത്തകരും ചടങ്ങിൽ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. Nagaroor P H C ഹെൽത്ത് ഇൻസ്പെക്ടർ ശ്രീമതി ബീന പരിപാടിക്ക് നന്ദിയും രേഖപ്പെടുത്തി. നഗരൂർ ഗ്രാമപഞ്ചായത്തും നഗരൂർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രവും സംയുക്തമായി ചേർന്നുകൊണ്ട് സംഘടിപ്പിച്ച പാലിയേറ്റീവ് കുടുംബ സംഗമമായ ഓർമ്മ തീർച്ചയായും പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ പദ്ധതിയിലെ ഓരോ രോഗികൾക്കും കുടുംബങ്ങൾക്കും നൽകുന്ന കരുതൽ തന്നെയാണ് ഓണസമ്മാനമായ ഓണക്കിറ്റിലൂടെയും ഓണസദ്യയിലൂടെയും മനസ്സിന് കുളിർമയേകുന്ന കലാപരിപാടികളിലൂടെയും സാന്ത്വന സ്നേഹസ്പർശത്തിലൂടെയും നൽകുന്നത്. പാലിയേറ്റീവ് കുടുംബ സംഗമം ഓർമ്മയുടെ ഭാഗമായി വിശിഷ്ടാതിഥിയും ഉദ്ഘാടകനുമായ ശ്രീ ഡോക്ടർ ബിജു രമേശിന് പൊന്നാടയണിയിച്ചും മൊമന്റോ നൽകിയും നഗരൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ആദരിച്ചു. വിശിഷ്ട അതിഥിക്ക് ആദരവ് നൽകുന്നതിനോടൊപ്പം തന്നെ ആരോഗ്യമേഖലാ പ്രവർത്തകരെയും ആരോഗ്യരംഗത്തെ ഓരോ മേഖലയിലും ആത്മാർത്ഥമായ സേവനത്തിലൂടെ മികവ് തെളിയിച്ച ആരോഗ്യ പ്രവർത്തകരെയും വേദിയിൽ മൊമന്റോ നൽകി ആദരിച്ചു. കൂടാതെ വേദിയിൽ കലാപരിപാടികളുടെ ഭാഗമായവരെയും മൊമന്റോ നൽകി ആദരിച്ചു.